നാലുപാട് നിന്നും വളഞ്ഞിട്ടാക്രമണം. ഒപ്പമുണ്ടായിരുന്ന america ഞങ്ങൾക്ക് സമാധാനം മതി എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു. ഹൂത്തികളെ തീർക്കാൻ ചെങ്കടലിലേക്ക് america കൊണ്ടുവന്ന ഒരൊറ്റ വാർഷിപ്പും ഇപ്പോൾ അവിടെയില്ല. മൊത്തത്തിൽ ഇസ്രായേലിനെല്ലാം കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് ഹമാസ് മാറി നിൽക്കുന്നതോടുകൂടി ഒരു വെടിനിർത്തൽ ഉടമ്പടി ഉണ്ടാക്കിക്കൊണ്ട് യുദ്ധത്തിൽ പിൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറാം, നാണം കെടാതെ പിന്മാറാമെന്ന ഇസ്രായേലിൻ്റെ ശ്രമങ്ങളും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇതാ ഇസ്രായേലിന് വലിയ വെല്ലുവിളിയുമായി ഹമാസിൻ്റെ ഒരു വമ്പൻ പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഇസ്രായേലിനുള്ളിൽ ടെല്ലവീവ് അടക്കമുള്ള പ്രദേശങ്ങളിൽ ഗുരുതരമായ സാരമായ തകരാറുകൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ചാവേർ ആക്രമണങ്ങൾ ആരംഭിക്കുമെന്നാണ് ഹമാസിൻ്റെ ഒരു തലവൻ ഇന്ന് ഇസ്താൻബുളിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് രണ്ടാം ഇന്തിഫാദ എന്ന് പറയപ്പെടുന്ന രണ്ടായിരത്തിന് ശേഷം ഇസ്രായേലിനുള്ളിൽ വലിയ തോതിലുള്ള ചാവേർ ആക്രമണങ്ങളൊന്നും ഹമാസ് നടത്തിയിരുന്നില്ല. പക്ഷേ ഈ സമീപകാലത്ത്, അതായത് ഈ കഴിഞ്ഞ ആഴ്ച ഇസ്രായേലിലെ തലസ്ഥാന നഗരമായ ടെല്ലവീവിലെ ഒരു ജൂതപ്പള്ളിക്കരികിൽ ഒരു ചാവേർ പൊട്ടിത്തെറിച്ചിരുന്നു. ആ പള്ളിക്ക് ഉള്ളിലേക്കാണോ അയാൾ വന്നത് എന്ന് അന്നേ ചോദ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ, അതായത് ആ ചാവേർ ആ പള്ളി ലക്ഷ്യമിട്ടായിരുന്നു വന്നിരുന്നത്, ആ പള്ളിക്ക് അകത്ത് വെച്ചാണ് ഈ ചാവേർ സ്ഫോടനം ഉണ്ടായിരുന്നത് എങ്കിൽ കയ്യും കെട്ടി നോക്കി നിന്ന് മരണസംഖ്യ അളക്കാൻ മാത്രമേ ഇസ്രായേലിൻ്റെ എല്ലാ ഏജൻസികൾക്കും അന്ന് കഴിയുമായിരുന്നുള്ളൂ. കാരണം ഈ ചാവേർ എങ്ങനെയാണ് ഇസ്രായേലിനുള്ളിലേക്ക് വന്നത്, അതും തലസ്ഥാന നഗരമായ ടെല്ലവീവിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ഈ ചാവേർ എങ്ങനെ എത്തി, ഇയാൾ എങ്ങനെ പൊട്ടിത്തെറിച്ചു, ഇയാൾ ആരാണ്, എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇസ്രായേലിൽ യാതൊരു ധാരണയും ഉണ്ടായില്ല. ഈ ചാവേർ പൊട്ടിത്തെറിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ചാവേർ ആക്രമണം നടന്നു. ആദ്യം ഇസ്രായേലിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ എന്ന് പറയുന്നത് ഒരു സ്ഫോടനം നടന്നു എന്നായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ്, സി സി ടി വി ഉൾപ്പെടെയുള്ളവയൊക്കെ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അതൊരു ചാവേർ സ്ഫോടനമായിരുന്നു എന്ന് ഇസ്രായേലിന് മനസ്സിലായത്. അപ്പോൾ ഇസ്രായേലിൻ്റെ രഹസ്യ ഏജൻസികൾ, ചാര ഏജൻസികളൊന്നും അറിയാതെ ഇസ്രായേലിനുള്ളിലേക്ക് ഈ ഘട്ടത്തിൽ, അതായത് യുദ്ധം തുടങ്ങി പതിനൊന്ന് മാസമായി, ഹമാസിനെ തീർക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ട് ബന്ദികളെ മോചിപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ട് പതിനൊന്ന് മാസം കഴിഞ്ഞു. യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. റഫയിലെയും അതുപോലെ ഗസയിലെ പലയിടത്തെയും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കൊക്കെ, അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് അടക്കം ഹമാസിനെ തീർക്കാനെന്ന പേരിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറിനടുത്ത ആളുകളാണ് ഓരോ ദിവസവും ഇപ്പോൾ റസ റഫയിലും ഗസയിലുമൊക്കെയായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇസ്രായേൽ ഗസയിൽ ആക്രമണം രൂക്ഷമാക്കുമ്പോഴാണ് ഒരു ചാവേർ ഇസ്രായേലിനുള്ളിൽ പൊട്ടിത്തെറിച്ചത്. ഹമാസിൻ്റെ ഹമാസ് അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇസ്രായേലിൻ്റെ ചാര ഏജൻസികൾക്ക് അതൊരു വീഴ്ചയായി സംഭവിച്ചു എന്ന നിലയിൽ തന്നെയാണ് വില വിലയിരുത്തലുകൾ വന്നത്. ദാ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഖാലിദ് മഷാൽ എന്ന് പറയുന്ന ഹമാസിൻ്റെ ഒരു തലവൻ ഇസ്താംബുളിൽ നടന്ന ഒരു കോൺഫറൻസിൽ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്.
യഥാർത്ഥ പ്രതിരോധം ഇസ്രായേലിനെതിരെ നടത്താൻ സമയമായി എന്നാണ് ഈ ഹമാസ് നേതാവ് പറയുന്നത്. പലസ്തീൻ ജനതയോടും ഹമാസിനെ പിന്തുണയ്ക്കുന്നവരോടും ഈ യഥാർത്ഥ പ്രതിരോധത്തിൻ്റെ ഭാഗമാകണമെന്ന് ഈ നേതാവ് ആഹ്വാനം ചെയ്യുന്നു. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ മറ്റൊരു തുറന്ന യുദ്ധം കൊണ്ടേ സാധിക്കൂ എന്നും ഹമാസിൻ്റെ ആഹ്വാനമുണ്ട്. അതായത് ഹമാസിനെ സംബന്ധിച്ച് അവരുടെ നിലപാട് വ്യക്തമാണ്. ഇസ്മായിൽ ഹനിയ എന്ന അവരുടെ പോളിറ്റ് ബ്യൂറോ തലവനെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തുന്നു. അതിനു പിന്നാലെ ഇസ്രായേൽ ഗസയ്ക്കുള്ളിലേക്ക് ആക്രമണം കടുപ്പിക്കുന്നു. ഇറാൻ ഇസ്രായേലിനെതിരെ ആക്രമിക്കുമെന്ന് പറയുന്നു. ഇറാൻ നേരിട്ട് ആക്രമിച്ചില്ലെങ്കിലും ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒക്കെ ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ദാ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇറാഖിൽ നിന്നുള്ള ഒരു പുതിയ ഗ്രൂപ്പ് ഇസ്രായേലിനുള്ളിൽ ഒരു പവർ പ്ലാന്റ്, america യുമായി ടൈപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പവർ പ്ലാന്റ് തകർത്തു എന്ന് വിവരമുണ്ട്. ഹൂത്തികൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഗ്രീക്ക് കപ്പൽ അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടക്കുന്നു. ഹിസ്ബുള്ളയാണെങ്കിൽ വടക്കൻ ഇസ്രായേലിലേക്ക് തുടർച്ചയായി വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ നടത്തുകയാണ്. അപ്പം ഇങ്ങനെ ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ ശക്തമാവുകയും വെടിനിർത്തൽ കരാറിന് വേണ്ടി ഇറങ്ങി ഇറങ്ങിത്തിരിച്ച america യ്ക്ക് അത് സാധ്യമാകാതെ വരികയും പത്ത് തവണ ഇസ്രായേലിലേക്ക് U S state secretary Antony Blinken വന്നിട്ടും ഒരു സമാധാന ചർച്ച അല്ലെങ്കിൽ സമാധാന ഉടമ്പടി, വെടിനിർത്തൽ ചർച്ച നടപ്പാക്കാൻ കഴിയാതെ വരികയും ചെയ്തു. അതിന് കാരണം ഹമാസ് ഒരൊറ്റ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. ഇസ്രായേൽ സൈനികർ കൂട്ടത്തോടെ ഗസയിൽ നിന്ന് പോകാതെ, യുദ്ധം അവസാനിപ്പിക്കാതെ വെടിനിർത്തൽ ചർച്ചയില്ല, ബന്ദികളെ വിട്ടുതരുന്നതിനെക്കുറിച്ച് മിണ്ടില്ല എന്നാണ് ഹമാസ് പറഞ്ഞത്. അതിനുശേഷമാണ് ഹമാസ് ഇപ്പോൾ പറയുന്നത് ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം ശക്തമാക്കണം, ഈ യുദ്ധം അവസാനിപ്പിക്കാൻ മറ്റൊരു തുറന്ന യുദ്ധത്തിനെ സാധിക്കൂ എന്ന്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇസ്രായേലിനെ കൊണ്ട് തന്നെ ഈ യുദ്ധം നിർത്തിപ്പിക്കാൻ, അതായത് ഹമാസ് മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞ യുദ്ധവിരാമം അല്ലെങ്കിൽ പരിപൂർണമായി പലസ്തീൻ്റെ മണ്ണിൽ നിന്ന് പിന്മാറുക, ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യം നടപ്പാക്കുക എന്ന തീരുമാനത്തിലേക്ക് പല വഴിക്കുള്ള സമ്മർദ്ദത്തിലൂടെ ഇസ്രായേലിനെ എത്തിക്കുക എന്ന നിലയിലാണ് ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും ഇപ്പോൾ തന്ത്രങ്ങൾ മെനയുന്നത് എന്ന് വേണം കരുതാൻ. കാരണം ഹമാസിൻ്റെ ചാവേറിന് ഇസ്രായേലിനുള്ളിൽ കടക്കാൻ കഴിയില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ അടുത്ത ദിവസം ഇസ്രായേലിനുള്ളിൽ ഹമാസിൻ്റെ ഒരു ചാവേർ പൊട്ടിത്തെറിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പലസ്തീനികളെ ചാവേർ ആക്രമണത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ് ഈ ഖാലിദ് മഷാൽ എന്ന് പറയുന്ന നേതാവ്. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചാവേർ ആക്രമണം പോലെ തന്നെ ഇസ്രായേലിനുള്ളിൽ വളരെ ആസൂത്രിതമായി കൃത്യതയോടുകൂടി നടപ്പാക്കി ഹമാസ് വിജയിച്ച ആക്രമണമായിരുന്നു ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണം. അതിൽ സാധാരണക്കാരായ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതിനെ ഒരിക്കലും പിന്തുണയ്ക്കുകയല്ല. പക്ഷേ ഹമാസ് നടത്തിയ ആ നീക്കമെന്ന് പറയുന്നത് വളരെ കൃത്യതയുള്ള ഒന്നായിരുന്നു. അതായത് ഹമാസ് പദ്ധതിയിട്ടതുപോലെ തന്നെ ആ ആക്രമണം നടന്നു, നിരവധി പേരെ വധിച്ചു. അതിനുശേഷം നൂറുകണക്കിന് ബന്ദികളെയും കൊണ്ട് ഹമാസിൻ്റെ ആളുകൾ തിരികെ പോയി. ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു വലിയ ആഘാതമായിരുന്നു, ഒരു വലിയ ഷോക്കായിരുന്നു. കാരണം ലോകത്തെ ഏത് രാജ്യത്തിന് ചാരവൃത്തിക്ക് സഹായം വേണമെങ്കിലും നൽകുന്ന, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചാര സംഘടനയെന്ന് അവകാശപ്പെടുന്ന മൊസാദ്, അവർ നിഷ്പ്രഭരായിപ്പോയി. അതുപോലെ തന്നെ അയൺ ഡോം സംവിധാനങ്ങൾ, america യുടെ ഇൻ്റലിജൻസ് ഒക്കെ നിഷ്പ്രഭമായി പോകുന്ന ദിവസമായിരുന്നു ഒക്ടോബർ ഏഴ്.
ആ ആക്രമണത്തിൻ്റെ സൂത്രധാരൻ എന്ന് പറയപ്പെടുന്നത് യഹിയ സിൻവാറാണ്. ഇരുപത്തിമൂന്ന് വർഷം ഇസ്രായേലിൻ്റെ തടവറയിൽ കഴിഞ്ഞ, കുട്ടിക്കാലം മുതൽ തന്നെ ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ കണ്ടു വളർന്ന, അതിന് ഇരയാക്കപ്പെട്ട, റിപ്പീറ്റ്, അത് സ്വന്തം ജീവിതത്തിലും അനുഭവിച്ചിട്ടുള്ള യഹിയ സിൻവാർ. ആ യഹിയ സിൻവാർ ഇസ്രായേലിനെതിരെ ഹമാസിൻ്റെ തലവനായി വരുമ്പോൾ പലരും പറഞ്ഞത് ഇസ്രായേൽ ഇപ്പോൾ യഹിയ സിൻവാറിനെ കൊല്ലുമെന്നാണ്. പക്ഷേ യഹിയ സിൻവാർ എവിടെയാണ് ഉള്ളത് എന്നത് സംബന്ധിച്ച് ഒരു വിവരവും ഇപ്പോഴും ഇസ്രായേലിനില്ല. അതേസമയം യഹിയ സിൻവാറിൻ്റേതായി ചില സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇസ്രായേലിനെതിരെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിൽ യഹിയ സിൻവാറിൻ്റെ തന്നെ ഒരു പുതിയ ഓപ്പറേഷനാണ് ഈ പറയുന്ന ചാവേർ ആക്രമണമെന്ന ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ സജീവമായിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് കാര്യമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഹമാസിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ ആക്രമണം വീണ്ടും ഇസ്രായേലിനെതിരെ വരാൻ പോകുന്നു. അത് ചാവേർ ആക്രമണമാണ് എന്ന് പറയുമ്പോൾ അത് എപ്പോൾ എവിടെ എങ്ങനെ ഉണ്ടാകുമെന്ന് ഇസ്രായേലിന് പറയാൻ കഴിയില്ല. മുമ്പ് വെസ്റ്റ് ബാങ്കിൽ, കഴിഞ്ഞ മാർച്ചിൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ച ഒരു ചാവേറിനെ ഇസ്രായേൽ സൈനികർ കൊന്നിരുന്നു. അതുപോലെ തന്നെ പലയിട പലപ്പോഴും ഈ ചാവേറുകളെ ഐഡൻറ്റിഫൈ ചെയ്ത് പിടികൂടാനൊക്കെ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായി ഈ ഹമാസിൻ്റെ ചാവേറുകൾ പുറത്തിറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായില്ല, അല്ലെങ്കിൽ ചാവേർ ആക്രമണം ഹമാസ് നിർത്തിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും ആരംഭിക്കണമെന്ന ആഹ്വാനമാണ് ഉണ്ടായിരിക്കുന്നത്. ആ ചാവേർ ആക്രമണം ആരംഭിക്കുന്നതിലൂടെ ഇസ്രായേലിന് ശക്തമായ പ്രഹരമേൽപ്പിക്കുക, ഇസ്രായേലിനെ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മതിയായി എന്ന് പറയിപ്പിക്കുക, അല്ലെങ്കിൽ ഇസ്രായേലിനുള്ളിലെ ജനങ്ങൾ തന്നെ ഭയചകിതരായിക്കൊണ്ട് യുദ്ധം നിർത്താൻ വേണ്ടി ഭരണകൂടത്തിൽ സമ്മർദ്ദം ചെലുത്തുക, അങ്ങനെ പലതരത്തിലുള്ള ലക്ഷ്യങ്ങളും ഹമാസ് ഈ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നുണ്ട് എന്ന് വേണം കരുതാൻ. എന്തായാലും ഹമാസ് തീർന്നു, അവസാനിച്ചു, ഹമാസ് പിന്നോട്ടോടി എന്നൊക്കെ പറയുന്ന ആളുകൾ ഈ യുദ്ധമെന്ന് പറയുന്നതിന് ഒരിക്കലും പിന്തുണയ്ക്കുകയല്ല. യുദ്ധമില്ലാത്തൊരു നാളെ തന്നെയാണ് വേണ്ടത്, അല്ലെങ്കിൽ യുദ്ധമില്ലാത്തൊരു ലോകക്രമം തന്നെയാണ് വേണ്ടത്, അതിനെയാണ് പിന്തുണയ്ക്കുന്നത്, യുദ്ധമില്ലാത്തൊരു സാഹചര്യത്തെ. പക്ഷേ ഇപ്പോഴത്തെ ഈ യുദ്ധാന്തരീക്ഷത്തിൽ പറയാൻ കഴിയുന്നത് ഹമാസ് ഇസ്രായേലിനെതിരെ വീണ്ടും രംഗത്തിറങ്ങാൻ പോവുകയാണ്. അതിൻ്റെ അർത്ഥം ഹമാസിനെ ഒന്നും ചെയ്യാൻ ഇതുവരെ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടിയാണ്.